ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ബിസ്ക്കറ്റും വെച്ച് കേറാൻ പാട് കേട്ടോ. കാണുന്നുണ്ട്. ഏ അവിടെ അവിടെ പോന്നു, മുകളിൽ പോ. മുട്ടയൊക്കെ തിന്ന വയറ് നിറഞ്ഞ് വയ്യ കേറാൻ. അത് തന്നെ കാര്യം, വയറ് നിറഞ്ഞിരിക്കുക, എന്നിട്ടാ മുട്ടയെല്ലാം തിന്നെന്നുള്ളത്.
മോളുടെ മുറിയിലൊരു ചെടി വയ്ക്കാനായിട്ട് അവൾ സെറ്റ് ചെയ്ത് കൊണ്ടുപോവുമായിരുന്നേ. അപ്പോഴത് ഞാനൊന്ന് പോയി നോക്കിയതാണ്.
കയറിക്കോ കയറിക്കോ. ബിസ്ക്കറ്റും കൈ വെച്ച് ഒടിഞ്ഞു പോയി ബിസ്ക്കറ്റ്.
ബിസ്ക്കറ്റ് ഒടിഞ്ഞു പോയി, അതും വേണം, അതും തീർന്ന്, അതെടുത്ത് വായിട്ട് അവനറിയാം ഇങ്ങോട്ട് പോണതുണ്ട്.
ഹായ് ബൂബുക്കുട്ടി, ബൂബുക്കു.
അപ്പൊ ഇത് എളുപ്പമായി, ഈ ഡോർ എളുപ്പമായി.
ആ അതിപ്പോ ഉണക്കായപ്പം
ഹായ് ഹായ് ഹായ്, ഏക് ദോ തീൻ ഗോ.
ആ ക്ലീൻ നല്ല നീറ്റും കൂടെ ആക്കിയിട്ട് വെച്ചെങ്കിൽ അടിപൊളിയായിരുന്നു അല്ലേ? ഓ, അതിന്റെ മേളി വെക്കാനാണാ?
അതൊക്കെ ആ
ആ
ഒന്ന് രണ്ട് മൂന്ന് വൺ ടു. ഇവൻ വലിച്ചിടുവല്ലേ ഇതിലേ, ചെറുതാക്കി പറഞ്ഞില്ല, അതിനുമ്പേ വന്ന് വലിച്ചിടേ. ഓ എന്തിയാ പ്ലേറ്റ്?
നല്ല ഊർന്നിറങ്ങി. വാവ്, ബൂബുക്കുട്ടി ബൂബുക്കുട്ടി.
ഇച്ചിരി കൂടെ അല്ലേ കാണാം.
ഓ, അതിന് കിളിക്കാൻ കിളിച്ച് നിറയണ്ടേ? നിറച്ചു പോന്ന് കിളിച്ച് നിറയും.
അപ്പോൾ അവരവിടെ നിന്ന് അതൊക്കെ ചെയ്യട്ടെ. ഞാൻ ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടുള്ള beef curry ഒന്ന് റെഡിയാക്കാം. ഇപ്പോൾ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉലുവയും കൂടെ ഒന്ന് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലക്ക ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. രണ്ട് പച്ചമുളകും ഒരു പിടി കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ഒരു രണ്ട് പിടി ചുമന്നുള്ളിയും ഒരു രണ്ട് വലിയ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റി എടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇതുപോലെ അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റി കൊടുക്കാം. അതിനുശേഷം ഒരു പഴുത്ത തക്കാളി അരിഞ്ഞതും കൂടി ചേർത്ത് തക്കാളി വാടുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ തക്കാളി ഒന്ന് വാടി വന്നതിന് ശേഷം അര കിലോ ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചത് എല്ലോട് കൂടിയുള്ളതാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഒന്ന് രണ്ട് മിനിറ്റിന് ശേഷം തുറന്ന് നോക്കിയപ്പോൾ ബീഫ് ഇതുപോലെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ മഞ്ഞൾപ്പൊടിയും ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ഒരു ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു മൂന്ന് ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒന്നര ടീസ്പൂൺ ഗരം മസാല പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇനി ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ ഒന്ന് അടച്ച് വെച്ച് കൊടുക്കണം. ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് അടച്ച് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ മൂത്ത മണം വന്നതിന് ശേഷം കണ്ടോ, ഇതുപോലെ ഒന്ന് തിളയൊക്കെ വന്നതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, ഇപ്പോൾ ഇത്രയും വെള്ളത്തിൽ ഈ ബീഫ് വേവാനായിട്ടുള്ള വെള്ളമില്ല. എട്ടൊമ്പത് വിസിൽ കേൾക്കുന്നത് വരെ അടുപ്പിൽ വെച്ചേക്കണ്ടേ. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി മൂടി വെച്ച് ഒരു ഒൻപത് വിസിൽ വരെയെങ്കിലും കേൾക്കുമ്പോഴേ എനിക്ക് ബീഫ് വെന്ത് കിട്ടാറുള്ളൂ. അപ്പോൾ ഓരോരുത്തർക്ക് കിട്ടുന്ന ബീഫിൻ്റെ വേവനുസരിച്ച് വിസിലിൻ്റെ എണ്ണം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇവിടെ ഞാനിവിടെ ഒരു പരിപ്പ് കറി ഉണ്ടാക്കുന്നുണ്ട്. അതിന് ഞാനിവിടെ മസൂർ ദാലും ചെറുപയറിൻ്റെ പരിപ്പും എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ കഴുകി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് ഒരു അഞ്ചാറ് ചുമന്നുള്ളിയും രണ്ടല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പഴുത്ത തക്കാളിയും ഒരു പച്ചമുളകും കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത് ഇതിൽ പിടിക്കാൻ മറന്നുപോയി. ഇത് രണ്ട് മൂന്ന് വിസിൽ കേൾക്കുമ്പോഴേക്കും പരിപ്പ് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ ഞാനിവിടെ ഒരു കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു നെയ്ച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ചു കൊടുത്ത് ഉപ്പും ചേർത്ത് പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള രീതിയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്കൊരു നാരങ്ങ, ഒരു നാരങ്ങയുടെ പകുതി മുറിച്ചതും കൂടി ഒന്ന് ഒഴി ഒഴിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോഴേക്കും കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സോണ മസൂരി വീറ്റി റൈസാണ് എടുത്തിരിക്കുന്നത്. അതൊരു മൂന്ന് നാല് വെള്ളത്തിൽ കഴുകി ഊറ്റി വെച്ചിരുന്നതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനി കുക്കർ നന്നായിട്ട് അടച്ചതിന് ശേഷം വെയിറ്റ് ഇട്ടതിന് ശേഷം ഒരു വിസിൽ കേൾക്കുമ്പോഴേക്കും ചോറ് റെഡിയാവും. ഒരൊറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതി. അപ്പോഴേക്കും പരിപ്പും ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, പരിപ്പ് നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റിയായിരിക്കുന്നത്. അപ്പം നമുക്കൊരു കറിയായിട്ടല്ലേ വേണ്ടത്. അപ്പോൾ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി അതിലേക്കൊന്ന് കടുവറുത്ത് ചേർക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അല്പം കടുകിട്ട് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് ചുമന്നുള്ളി അരിഞ്ഞതും ഒരു വറ്റൽമുളക് അരിഞ്ഞതും കൂടി ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായി മൂത്ത് വന്നതിന് ശേഷം ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർത്ത് പരിപ്പ് കറിയിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നെയ്ച്ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ഒരു പരിപ്പ് കറിയായത്. അപ്പം നമ്മൾ അടിപൊളി പരിപ്പ് കറി ഇവിടെ റെഡിയായി. ഈ സമയത്ത് ബീഫും വെന്ത് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി beef curry ഇവിടെ റെഡിയായി. ഇത് നല്ല നെയ്ച്ചോറിൻ്റെ കൂടെയും പൊറോട്ടയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെ അപ്പം ഇടിയപ്പം ഏതിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. നല്ല കുത്തരി ചോറിൻ്റെ കൂടെയും സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബീഫ് കറിയാണ് ഇത്.
ഇനി പപ്പടവും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ പപ്പടം ആദ്യം ഇട്ടപ്പം കണ്ടോ പുള്ളിയൊന്നും വന്നിട്ടില്ല. അപ്പോൾ പിന്നെ പിന്നീട് അങ്ങോട്ട് ഇട്ടപ്പോൾ പപ്പടം നന്നായിട്ട് ഇങ്ങനെ പൊള്ളി വരുന്നുണ്ട്. അപ്പം നടുക്കൊരു കുത്ത് കൊടുക്കാം. അപ്പോൾ അധികം പൊള്ളാതെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഇത്രയും പൊള്ളാതിരിക്കണമെങ്കിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് ഓരോ കുത്തുകളിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ പപ്പടവും എല്ലാം ഞാനൊന്ന് പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ പപ്പടം എല്ലാം പൊരിച്ചെടുത്തപ്പോഴേക്കും നമ്മളെ ചോറ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. സ്റ്റീമെല്ലാം പോയതിന് ശേഷം മാത്രമേ നമ്മൾ തുറന്ന് നോക്കാവൂ. തുറക്കുന്ന ഉടനെ സ്പൂണിട്ടങ്ങ് ഇളക്കരുത്. ആ ചൂടെല്ലാം ഒന്ന് ആറിയതിന് ശേഷം മാത്രമേ ചോറ് നമ്മൾ തവിയിട്ട് ഇളക്കാവൂ. അപ്പോൾ ഇതിൽ അവസാനം നെയ്യിൽ കുറച്ച് സവാളയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ വറുത്ത് ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ അതൊന്നും ആർക്കും അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാനിതിലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നന്നായിട്ട് ചൂടാറി കഴിയുമ്പോൾ ഇത് നല്ല നല്ല പയറ് പോലെ തന്നെ ഇരിക്കും. മോളവിടെ ബൂബുവിന് ചോറ് കൊടുക്കുന്നുണ്ട്. എനിക്ക് കഴിക്കാനുള്ള ചോറ് ഞാനൊന്ന് വിളമ്പിയെടുക്കാം.
ചോറ് കഴി, ചോറ് ചോറ് കഴിച്ചാൽ പപ്പടം തരും. വാ തുറ, വാ തുറ. ആ എന്നാ. ആ പപ്പോ ഇവിടെയൊക്കെ പൊടിച്ചിട്ടല്ലേ പപ്പോ, സാരമില്ല. എന്നാ മോനെ വാ തുറക്ക്. ആ ചോറ് കഴിച്ചിട്ട്.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ കണ്ട എല്ലാവർക്കും thank you.